അപ്പൊ അതേ ഒരു ഒന്നര ചിക്കൻ ഒന്നര കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നാണ്. ഇതിലോട്ട് ഞാനിതേ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം, പിന്നെ ഒത്തിരി പുളിയില്ലാത്ത തൈര് കേട്ടാ. ഇതെല്ലാം കൂടി ഞാൻ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പൊ ഇതെല്ലാം നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതൊന്ന് അടച്ചു വെക്കട്ടെ. ഇവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടീസ്പൂണോളം നെയ്യിട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ ഒഴിക്കണം, വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടാ. ഇതിൽ ഒരു കഷ്ണം പട്ട, മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു കേട്ടാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ, എന്നിട്ട് ബാക്കി സാധനങ്ങൾ ചേർക്കുന്നത് കാണിക്കാം. അപ്പൊ ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണേ. പച്ചമുളക് പേസ്റ്റ് ആക്കിയതാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് ഇനി ഒന്ന് വാടി വന്നിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാം. നമ്മുടെ മസാല ഇവിടെ മുരിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാനൊരു രണ്ട് വലിയ തക്കാളി എടുത്തതാണ്. ഇതും ഈ സവാ സവാളയുടെ കൂടെ യോജിച്ച് വരണം കേട്ടാ. അപ്പൊ ഈ തക്കാളിയൊക്കെ നല്ലപോലെ യോജിച്ചിട്ടുണ്ട്. ഇനി ഇതേ ഇപ്പൊ ഇവിടെ ഞാൻ പുരട്ടി വെച്ചിരിക്കുന്ന ഈ ചിക്കനിൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കണേ. അപ്പൊ ഇതിലോട്ട് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കുറച്ച് മല്ലിയിലയും പുതിന ഇട്ട് വീഡിയോ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി ഞാനൊന്ന് കൂട്ടി ഇളക്കി എടുക്കട്ടെ. ഒരു പിഞ്ചു പൊടി കൂടി ഇട്ടിടണമായിരുന്നു. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പൊ അതേ നമ്മളുടെ ചിക്കനൂടെ ഒരു ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതിലേക്ക് ഞാനൊരു ചെറിയ നാരങ്ങയുടെ നീര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടും ഇവിടെ കിടന്നിട്ട് ഒന്നും കൂടി മസാല ഇല്ല. ഇതിൽ വെള്ളം ഞാൻ ഒട്ടും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ മസാലയിലെ വെള്ളം തന്നെയാണ് കേട്ടാ. വീണ്ടും ഞാൻ ഒന്ന് അടച്ചു വെക്കട്ടെ. അപ്പൊ അതേ നമ്മളുടെ മസ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ, കണ്ടില്ലേ? അപ്പൊ ഇനിയിപ്പോ നമ്മൾക്ക് ഇതിന്റെ റൈസ് തയ്യാറാക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് ദമ്മിടേണ്ടതാണ്. ചിക്കൻ മസാല അപ്പൊ ഞാനൊരു വേറൊരു കടായിലോട്ട് മാറ്റിയിട്ട് ഇതിലോട്ട് കുറച്ച് മല്ലിയില തൂക്കി കൊടുക്കാം. ഇനിയിപ്പോ ഞാൻ എടുത്തിരിക്കുന്ന ഇന്ത്യാ ഗേറ്റിന്റെ അരിയാണ്, നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ചോറ് ഞാൻ തിളപ്പിച്ച് ഊറ്റിയതാണ് കേട്ടോ, അരി ഇട്ടിട്ട് ഊറ്റിയതാണ്, നെയ്ച്ചോറാക്കി വെച്ചതല്ല. അപ്പൊ ഞാൻ ബാക്കിയുള്ള ചോറും കൂടി ഇടട്ടെ. അപ്പൊ ബാക്കിയുള്ള മല്ലിയിലയും കൂടി തൂകുന്നുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണിത്. ഇതിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഇതിന്റെ മേലെ തൂക്കി കൊടുക്കാം. നമുക്ക് ദമ്മിടാൻ വെക്കണം. അപ്പൊ എൻ്റെ ഒരു പഴയ ദോശക്കല്ലുള്ളതാണ് ഞാൻ ഇങ്ങനെ വെക്കാനുള്ളത്. അപ്പൊ അത് ചൂടാക്കാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഞാൻ ചോറ് എടുത്ത് വെക്കണേ. ഇനിയിപ്പോ നമുക്കിതേ അടച്ചു വെക്കണേ. പിന്നെ ഇവിടെ ഞാൻ പശയൊന്നും ഒട്ടിക്കണില്ല കേട്ടാ. അതിന് പകരം ഞാൻ ദേ ഇതിന്റെ മുകളിൽ ഇതാണ് വെയിറ്റ് ചെയ്ത് വെക്കലാണ്, കണ്ടില്ലേ? അപ്പൊ ഇത് അടിയിൽ മുകളിലൊക്കെ ഒന്ന് ചൂടായി നല്ല പോലെ ഒന്ന് ദമ്മായിട്ട് വരട്ടെ. അപ്പൊ ഇതേ ചോറ് കണ്ടില്ലേ, നല്ല മസാലയൊക്കെ ഇട്ട്. ഞാനിവിടെ റസു വന്നിട്ടുണ്ട്. റസു, എന്താണ് ചോറ് കണ്ടില്ലേ?
ആ വേഗം കൊടുക്ക്, വിശക്കണ്.
അപ്പൊ ഇത് ഞാൻ ദേ ഇത് കണ്ടില്ലേ, ഇതിലോട്ട് ഞാൻ പ്ലേറ്റിലോട്ട് കോരിയിടേണ്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ലൈക്ക് ആ റസു ആദ്യമായിട്ടാണ് ബിരിയാണിയുടെ കമന്റ് പറയാൻ വന്നിരിക്കണേ കേട്ടാ.
ഫീഡ്ബാക്ക് അറിയിക്കണം.
അപ്പൊ ഓക്കെ, ബൈ, thank you.